നമ്മുടെ പുത്തനത്താണിയിൽ ബോച്ചേട്ടിയുടെ ഫ്രാഞ്ചൈസി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് ബഹുമാനപ്പെട്ട ആതവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനോബിയ, കൂടെ ഏഹ്, വാർഡ് മെമ്പർ സക്കരിയ അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്.
നമുക്കറിയാം, നമ്മുടെ ഇപ്പൊ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ബോച്ചയുടെ ഒരു സംരംഭത്തിന്റെ, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ബിസിനസിന്റെ ഒരു BocheTea എന്നുള്ള രൂപത്തിൽ ഇപ്പൊ നമുക്കറിയാം എല്ലായിടത്തും പ്രസിദ്ധമായിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു ബ്രാഞ്ചാണ് ഇപ്പൊ നമ്മൾ പുത്തനത്താണി ഓപ്പൺ ആവുന്നത്. നമുക്കറിയാം, ഒരു കാലത്ത് നമ്മളൊക്കെ ഒരുപാട് മോശമായിട്ട് അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചെയ്തികളിൽ മോശം കമന്റുകളിലൂടെ പ്രതികരിച്ചിരുന്ന നമ്മുടെ മുമ്പിലേക്ക് ഒരു ആദ്യം ഒരു വലിയ ബിസിനസ്സുകാരനാണെങ്കിൽ കൂടി നമുക്കറിയാം, അബ്ദുറഹീമിന്റെ വിഷയം മുതൽ അദ്ദേഹത്തിന്റെ മനുഷ്യസ്നേഹി നമ്മൾ അറിഞ്ഞു തുടങ്ങിയത് അന്ന് മുതലാണ്. പല ബിസിനസ്സുകാരുണ്ടെങ്കിലും നമുക്കറിയാം, അതോടൊപ്പം തന്നെ മനുഷ്യരെ ചേർത്ത് പിടിച്ച് അതല്ലെങ്കിൽ സഹജീവികളോട് കാരുണ്യം ഇതും കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ കുറവായിരിക്കും. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു മുഖം നമ്മൾ ഈ അടുത്ത കാലത്താണ് എല്ലാവരും കാണാൻ തുടങ്ങിയത്. ഏതായാലും എല്ലാവർക്കും അതൊരു പ്രചോദനം കൂടിയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു സംരംഭം അത് നടത്തുന്ന ആൾക്കും അതോടൊപ്പം തന്നെ തൻ്റെ ബിസിനസിന്റെ ലാഭം മറ്റുള്ളവരിലേക്കും അതല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വീതം പാവപ്പെട്ട ആളുകളിലേക്ക് എത്തിച്ച് അവരെ ബുദ്ധിമുട്ട് കൂടി തീർക്കുക എന്നുള്ളതും കൂടെ ഇതുകൊണ്ടുണ്ടല്ലോ. കാരണം നമ്മൾ ഓരോരുത്തരും ഇത് വാങ്ങിക്കുന്നത് കേവലം ചായപ്പൊടി എന്നതിലപ്പുറത്തേക്ക് ഇതുവഴി അതല്ലെങ്കിൽ ഇതിലുള്ള നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടു പേർക്ക് മറ്റോ കിട്ടണ്ടായി, അതായത് പ്രൈസ് കിട്ടണ്ടായി. അപ്പൊ അതൊക്കെ അത്രയും ഉള്ള ആളുകൾക്കൊരു സഹായം കൂടിയാണ്. അപ്പൊ അത്തരത്തിലും കൂടി ചിന്തിക്കണ ഒരു ആളായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവിടെ ഒരു കച്ചവടം നടക്കുമ്പോൾ അതിന്റെ ഓരോ പൈസയും ഒരു പാവപ്പെട്ടവനാണെന്നുള്ളൊരു തോന്നലുണ്ടാവുമ്പോൾ നമ്മളിത് വാങ്ങിക്കണതോട് കൂടിയിട്ട് തന്നെ നമുക്കും അതിൽ പങ്കാളികളാവാൻ കഴിയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ബിസിനസ് സംരംഭം ഒരുപാട് ഉയർച്ചയിൽ എത്തട്ടെ എന്ന് എല്ലാവിധ ആശംസകളും.
അല്ല, ഒ- ഒരു ക- ഒ- ഒന്ന് ഒരു മിനിറ്റ്, എവിടെ നോക്കണേ. ഓക്കെ, വാങ്ങിച്ചോളൂ. Okay, okay okay.
അസ്സലാമു നമസ്കാരം. നമുക്ക് പുത്തനത്താണിയിലേക്ക് ഒരു തിലകക്കുറിയായിട്ട് നമ്മളെ ബോച്ചയുടെ BocheTea ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അതിൻ്റെ ഫ്രാഞ്ചൈസി എടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലും BocheTea എത്തിയിരിക്കുകയാണ്. ബോച്ചേട്ടിയെ കുറിച്ച് പറയുമ്പോൾ നേരത്തെ പ്രസിഡന്റൊക്കെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഈ ടീ എന്നതിലപ്പുറം ഇതിൽ നിന്ന് കിട്ടുന്ന ഓരോ നാണയത്തുട്ടിൽ നിന്നും പല മനുഷ്യജീവനുകളുടെയും കണ്ണീരൊപ്പുന്നതിന് വേണ്ടി പോകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മറ്റുള്ള ചായപ്പൊടികളിൽ നിന്ന്, ടീകളിൽ നിന്ന് ബോച്ചേട്ടിയെ വ്യത്യസ്തമാക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലത്ത് റഹീം പിന്നെ പ്രവർത്തനത്തിലൊക്കെ ബോച്ചെ തെരുവിലിറങ്ങിയിട്ട് ഒരു മനുഷ്യജീവിയോട് അദ്ദേഹത്തിന്റെ ജീവന് വേണ്ടിയിട്ട് യാചിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു സാഹചര്യം കൂടിയാണ് ഈ BocheTea. അതോടൊപ്പം അദ്ദേഹം ഒരു പലർക്കും ഒരു പ്രതീക്ഷകളാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ പലർക്കും ഒരു പ്രതീക്ഷയാണ് BocheTea വാങ്ങുമ്പോൾ, എനിക്കെന്തെങ്കിലും ഇതിൽ നിന്നൊരു ലക്കി ഡ്രോയിലൂടെ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും വളരെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഏതാണ്ട് പത്ത് ലക്ഷം രൂപയുടെ പ്രൈസ് കിട്ടുകയുണ്ടായി. അതുപോലെ അങ്ങനത്തെ ഒരുപാട് ജീവകാരുണ്യ മേഖലകളിലേക്ക് ഈ ഫണ്ട് പോകുന്നു എന്നുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മുടെ സുഹൃത്തുക്കളാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. ഒരു സംരംഭകർ എന്ന രീതിയിൽ അവരത് വിജയിക്കട്ടെ. അതിനുവേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. ഈ സംരംഭം ഇവിടെ വിജയിപ്പിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കുക. Thank you.